തമിഴ്നാട്ടിലെ പല പൊളിറ്റിക്കൽ പാർട്ടികളും ഈ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് അവിടെ വിഘടനവാദം വളർത്താൻ ശ്രമിക്കുന്നു. തമിഴ് കൾച്ചർ ഇന്ത്യൻ കൾച്ചറിൽ നിന്ന് അല്ലെങ്കിൽ പൊതുവായ ഇന്ത്യൻ സംസ്കാരത്തിൽ നിന്ന് വേറിട്ടതാണെന്ന് വരുത്തി തീർക്കാൻ വ്യാജമായ പ്രചാരണങ്ങൾ നടത്തുന്നു. ഈ സമയത്താണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിൽ വീണ്ടും എത്തിയിരിക്കുന്നത്. ഗംഗൈകൊണ്ട ചോലപുരത്തെത്തുകയും അദ്ദേഹം പ്രസിദ്ധനായ ചോള രാജാവായ രാജേന്ദ്ര ചോള ഒന്നാമന്റെ ബർത്ത് ആനിവേഴ്സറിയിൽ പങ്കെടുക്കുകയുമൊക്കെ ചെയ്യുന്നത്. മാത്രമല്ല, അതിപുരാതനമായ 1000 വർഷത്തിലേറെ പഴക്കമുള്ള ബൃഹദേശ്വര ക്ഷേത്രത്തിൽ അദ്ദേഹം ദർശനം നടത്തുന്നുണ്ട്. ഇത് ഈ രാജേന്ദ്ര ചോളന്റെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടൊരു ക്ഷേത്രമാണ്, ശിവക്ഷേത്രമാണ്. ഗംഗൈകൊണ്ട ചോളപുരം എന്ന് പറയുന്നത് ഒരു കാലത്ത് നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്ന ഒരു പട്ടണമായിരുന്നു. ഈ പുരാതന കാലത്ത് തമിഴ്നാട്ടിലും കേരളത്തിലും കർണാടകത്തിലുമൊക്കെ നമുക്കറിയാവുന്ന പോലെ ഉണ്ടായിരുന്ന രാജാക്കന്മാർ ധാരാളം ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ചോളന്മാരുടെ കാലത്ത് ഒരുപാട് ക്ഷേത്രങ്ങൾ ഇന്നത്തെ ഇന്തോനേഷ്യയിലും അല്ലെങ്കിൽ മ്യാൻമാറിലും തായ്ലൻഡിലും ഒക്കെ ഈ ഭാഗങ്ങളിലൊക്കെ ധാരാളം ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടിരുന്നു. അവയിൽ പലതും പിൽക്കാലത്ത് തകർക്കപ്പെടുകയോ കാലഹരണപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഉത്തരേന്ത്യയിൽ വിദേശ അധിനിവേശം ഉണ്ടാവുന്ന സമയത്ത്, അതായത് തുർക്കിയിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും അതുപോലെ സെൻട്രൽ ഏഷ്യയിൽ നിന്നും ഒക്കെ ആയിട്ട് ധാരാളം രാജാക്കന്മാർ ഇന്ത്യ ആക്രമിക്കുന്നു. പിന്നീട് അവരുടെ ഭരണം ഇവിടെ സ്ഥാപിക്കപ്പെടുന്നു. അപ്പൊ ആ കാലത്ത് ഡൽഹി സുൽത്താനേറ്റൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായി ഒരുപാട് യുദ്ധങ്ങൾ നടക്കുകയാണ്. ഈ നോർത്ത് റീജിയണിലൊക്കെ പതിയെ പതിയെ ഈ ഇസ്ലാമിക് ഒരു കൾച്ചർ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ആ ടൈമിൽ ഒരുപാട് യുദ്ധങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ ചോള രാജാക്കന്മാർ അവരുടെ ഒരു ഏറ്റവും സമൃദ്ധമായ കാലഘട്ടത്തിലായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. Tamil Nadu actually Indian culture preserve ചെയ്ത് വയ്ക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആണ്. തമിഴ്നാട്, കേരളം, കർണാടക പോലെയുള്ള സൗത്തിൽ വരുന്ന ഇന്ത്യൻ സ്റ്റേറ്റുകൾ ഇന്ത്യൻ കൾച്ചർ പ്രിസർവ് ചെയ്ത് വയ്ക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിലെ പുരാതനമായ ക്ഷേത്രങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിൽ വളരെ കുറവാണ്. പലതും പിൽക്കാലത്ത് റീബിൽഡ് ചെയ്തതാണ്. കാരണം പല അധിനിവേശ കാലഘട്ടത്തിലും ഇപ്പോൾ തകർക്കപ്പെട്ടതോ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ടതോ ഒക്കെ ആയിട്ടുള്ള ക്ഷേത്രങ്ങൾ പിൽക്കാലത്ത് പുനർനിർമ്മിക്കുകയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാലപ്പഴക്കം പരിശോധിക്കുമ്പോൾ ഒരുപാട് പഴക്കമുള്ള ക്ഷേത്രങ്ങൾ എണ്ണം കൂടുതൽ തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രാപ്രദേശിലും വിശേഷിച്ച് കേരളത്തിലുമൊക്കെയാണ്. നമ്മുടെ കേരളത്തിൽ പോലും ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങൾ ധാരാളമുണ്ട്. അതിന്റെ കാരണം ഈ ഡൽഹി സുൽത്താനേറ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മുഗൾ ഭരണമായിക്കോട്ടെ, അതിന് ഒരു ഘട്ടത്തിനിപ്പുറം, അതായത് സൗത്തിലേക്ക് വരുന്നതിന് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. പ്രകൃതിദത്തമായ മലകളും അല്ലെങ്കിൽ ഡെക്കാൻ പീഠഭൂമിയിലെ പ്രത്യേകമായ ഒരു ഭൂപ്രകൃതിയും ഒക്കെ കാരണം, ഉൾവനങ്ങൾ കാരണമൊക്കെ അവർക്ക് ഇങ്ങോട്ട് വരാൻ തടസ്സമുണ്ടായിരുന്നു. അത് മാത്രമല്ല, മഹാരാഷ്ട്രയിലും കർണാടകയിലും ഒക്കെ ഉണ്ടായിരുന്ന രാജവംശങ്ങൾ നിരന്തരമായിട്ട് ഇവരെ ചെറുത്ത് തോൽപ്പിച്ചത് കൊണ്ട് തന്നെ അവർക്ക് ഇങ്ങോട്ട് അധിനിവേശം നടത്തുന്നതിന് കഴിയാതെ പോയി. ഉദാഹരണത്തിന് ഹോയ്സാല അല്ലെങ്കിൽ കാകതീയ, ചേരന്മാര്, പാണ്ഡ്യന്മാര്, നായകൻസ് എന്നൊക്കെ പറയുന്ന ഒരുപാട് രാജവംശങ്ങൾ നിരന്തരമായിട്ട് ഈ ഒരു ഇങ്ങോട്ടേക്കുള്ള അധിനിവേശത്തെ ചെറുത്ത് തോൽപ്പിച്ചവരാണ്.
വിജയനഗര സാമ്രാജ്യം ഏകദേശം 1646 വരെ സൗത്ത് പാർട്സിലേക്കുള്ള അധിനിവേശത്തെ തടഞ്ഞു നിർത്തിയവരാണ്. അതുപോലെ ഈ ശിവജിയുടെ കാലഘട്ടത്തിൽ, ഛത്രപതി ശിവജിയുടെ കാലഘട്ടത്തിൽ മറാത്ത സാമ്രാജ്യം അതേപോലെ തന്നെ ഇത്തരത്തിൽ സൗത്തിലേക്കുള്ള അധിനിവേശത്തെ തടഞ്ഞു നിർത്തിയതാണ്. അവര് അവരുടെ രാജ്യങ്ങളെ പ്രൊട്ടക്ട് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ട് സൗത്ത് അവിടുത്തെ ആ ഒരു കൾച്ചർ പ്രിസർവ് ചെയ്ത് വെച്ചു. അതുകൊണ്ട് തന്നെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങൾ, വാസ്തുവിദ്യ ഇതൊക്കെ നമുക്ക് കൂടുതലായിട്ട് തമിഴ്നാട്ടിലൊക്കെ പോയാൽ കാണാം. ശരിക്കും ഇന്ത്യയിൽ ഇന്നിപ്പോ ഈ ഹിന്ദു കൾച്ചർ ഏറ്റവും അധികം പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പാർട്ടെന്ന് പറയുന്നത്, ഇന്ത്യയുടെ പാർട്ടെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സൗത്താണ്. എന്നാൽ ഈ വസ്തുതകളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് സ്റ്റാലിൻ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ ഒരു ദ്രാവിഡ രാഷ്ട്രീയം ഈ ആര്യൻ ദ്രാവിഡൻ വേർതിരിവുണ്ടാക്കിയിട്ട് നോർത്ത് ഇന്ത്യക്കാര് സൗത്ത് ഇന്ത്യയെ ചൂഷണം ചെയ്യുന്നതാണ് എന്ന തരത്തിലുള്ള വ്യാജമായ പ്രചാരണങ്ങൾ നടത്തുകയാണ്. അതിനു വേണ്ടിയിട്ട് അവര് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. പഴയ ആർക്കിയോളജിക്കൽ എവിഡൻസ് പലതും കിട്ടുന്നുണ്ട്. ഒരു രാജ്യമാകുമ്പോൾ ഇത്രയും വലിയൊരു രാജ്യത്ത് പല പല കൾച്ചേഴ്സ് ഉണ്ടാവില്ലേ? ഇപ്പോൾ നമ്മുടെ ഇന്ന് തന്നെ എത്ര ഭാഷകളുണ്ട്, എത്ര സംസ്കാരങ്ങളുണ്ട്. ഈ തമിഴ് കൾച്ചറിൽ നിന്ന് വ്യത്യസ്തമായ എത്രയോ കൾച്ചർ സൗത്തിൽ തന്നെയുണ്ട്. ഇപ്പൊ ചോളന്മാര് സൗത്തിലെ വലിയൊരു ഭാഗം എത്രയോ കാലം ഭരിച്ചുവെങ്കിലും അതിനു മുമ്പ് ഇവിടെ തനതായ ഒരുപാട് സംസ്കാരങ്ങൾ നിലനിന്നിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള സംസ്കാരങ്ങൾ നമ്മുടെ കേരളത്തിൽ പോലും വയനാടും ഇടുക്കിയിലും ഒക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള പല പല കൾച്ചേഴ്സ് നമുക്ക് കാണാം. നമ്മുടെ തിരുവനന്തപുരത്തായിക്കോട്ടെ, എറണാകുളത്തായിക്കോട്ടെ, ഓരോ ഡിസ്ട്രിക്റ്റിൽ പോയാലും നമുക്ക് കുറെ കാലത്തിന് മുമ്പ് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള കൾച്ചറുകൾ നിലനിന്നിരുന്നതായിട്ടൊക്കെ കാണാൻ പറ്റും. ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ഥലത്തു നിന്ന് കിട്ടുന്ന ആർക്കിയോളജിക്കൽ എവിഡൻസ് വെച്ചിട്ട് അങ്ങനെയാണ് ഒരു റീജിയൻ മുഴുവനും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ തന്നെ കാസർഗോഡ് സംസാരിക്കുന്ന മലയാളമല്ല തിരുവനന്തപുരത്തുകാർ സംസാരിക്കുന്ന മലയാളം, വലിയ വ്യത്യാസമുണ്ട്. പറയുമ്പോൾ എല്ലാം മലയാളമാണെന്ന് പറയുന്ന പോലെയാണിത്. അപ്പൊ അതുപോലെ ഒരു വലിയ രാജ്യമാകുമ്പോൾ പല പല കൾച്ചറുകൾ പല കാലങ്ങളിൽ ഉണ്ടായിരുന്നിരിക്കാം, പല പല നാഗരികത രൂപപ്പെട്ടിരിക്കാം, അത് തകർന്നു പോയിരിക്കാം. ഇതൊക്കെ സ്വാഭാവികമായ കാര്യമാണ്. പക്ഷേ ഇവിടെ തമിഴ്നാട് പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു പൊതുവായ നമ്മുടെ കൾച്ചറിന് പുറത്താണ് തമിഴ്നാട് എല്ലാ കാലവും എന്നാണ് അവർ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ കൾച്ചറുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ സകലതും നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. ഇപ്പൊ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഈ സൗത്ത് നോർത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേർതിരിവുണ്ടാക്കാനായിട്ടുള്ള തമിഴ്നാടിന്റെ ബോധപൂർവമായ ശ്രമത്തെ തകർത്തുകൊണ്ട് ഇന്ത്യക്കാർ ഒന്നാണെന്നുള്ള ഒരു പൊതുവായ ഒരു ബോധം സൃഷ്ടിക്കാനാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. അദ്ദേഹം നേരത്തെ രാമേശ്വരം ക്ഷേത്രത്തിൽ വന്നു. ഇപ്പൊ രാജേന്ദ്ര ചോളൻ എന്ന് പറയുന്നത് തമിഴ് കൾച്ചറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫിഗറാണ്, ഏറ്റവും കരുത്തനായ ഒരു രാജാവായിരുന്നു. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ വിസ്തൃതി ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി ഇന്നത്തെ ബ്രൂണൈ വരെ. നമ്മൾ മനസ്സിലാക്കണം, ഇന്ത്യൻ ഓഷ്യൻ എത്ര വലുതാണെന്ന് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ ബ്രൂണൈ, ഇന്തോനേഷ്യ, മലേഷ്യ, അതുപോലെ മ്യാൻമാർ, തായ്ലൻഡ് എങ്ങനെ വലിയൊരു പ്രദേശത്തേക്ക് വ്യാപിപ്പിച്ച ഒരു രാജവംശമാണ് ചോളന്മാരുടേത്. അപ്പോ അവരുടെ കൾച്ചറിനെ ഇന്ത്യ ഇന്നും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ആ രാജവംശത്തെ ഇന്ത്യയുടേതായിട്ടാണ് കാണുന്നത്, തമിഴിൻ്റെതായിട്ടല്ല. ഈ ദ്രാവിഡ രാഷ്ട്രീയം പറയുന്ന വിഘടനവാദമല്ല നരേന്ദ്രമോദിയുടെ. നരേന്ദ്രമോദി രാജേന്ദ്ര ചോളനെ വേറെ ഏതോ ഒരാളായിട്ടല്ല കാണുന്നത്, ഇന്ത്യയുടെ ഭാഗമായിട്ടാണ് കാണുന്നത്. ഇപ്പൊ വിജയനഗര സാമ്രാജ്യം, ഹൊയ്സാല കിങ്ഡം, കാകതീയര്, ചോളന്മാര്, ചേരന്മാര്, പാണ്ഡ്യന്മാര്, ഇതെല്ലാം ഇന്ത്യയുടെ രാജാക്കന്മാരാണ്. ഇപ്പോ ചന്ദ്രഗുപ്ത മൗര്യൻ തൊട്ട് ഇങ്ങോട്ട്, അല്ലെ അതിനു മുമ്പും നമുക്ക് ചരിത്രമുണ്ട്, എങ്കിലും ചന്ദ്രഗുപ്ത മൗര്യൻ തൊട്ട് ഇങ്ങോട്ട്, മൗര്യ സാമ്രാജ്യം തൊട്ട് ഇങ്ങോട്ട് എത്രയോ രാജവംശങ്ങൾ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് കണ്ടിട്ടുണ്ട്. അതിലൊന്ന് തന്നെയാണ് ചോള സാമ്രാജ്യം എന്ന് പറയുന്നത്. അത് വളരെ മഹത്തരമായ ഒരു സാമ്രാജ്യമാണ്. ഇന്ത്യ ഒരു പാർലമെന്റ് മന്ദിരം പുതിയതായിട്ട് പണിത സമയത്ത് ചോളന്മാരുടെ അധികാര ദണ്ഡാണ് അവിടെ കൊണ്ടുവച്ചത്. നമുക്കറിയാം, അതിന്റെ പേരിൽ നരേന്ദ്രമോദി വിമർശിക്കപ്പെട്ടു കേരളത്തിൽ നിന്ന് പോലും. എന്നിട്ട് അതേ ആൾക്കാർ തന്നെ പറയുന്നു സൗത്തിനെ പരിഗണിക്കുന്നില്ല എന്ന്. അതായത് സൗത്ത് കൾച്ചറിന് എത്രത്തോളം ഇന്ത്യ പ്രാധാന്യം കൊടുക്കുന്നു, ഇന്നത്തെ ഭരണകൂടം പ്രാധാന്യം കൊടുക്കുന്നു എന്നതിന്റെ തെളിവാണ് ചോളന്മാരുടെ കാലഘട്ടത്തിലെ അധികാരത്തിന്റെ പ്രതീകമായ ദണ്ഡിനെ കൊണ്ടുവന്ന് നമ്മൾ ചെങ്കോലിനെ കൊണ്ടുവന്ന് നമ്മുടെ പാർലമെന്റ് മന്ദിരത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതൊരു പ്രതീകമാണ്. ജവഹർലാൽ നെഹ്റു മൂടി വെച്ചൊരു കാര്യത്തെയാണ് നരേന്ദ്രമോദി തിരിച്ചു കൊണ്ടുവന്ന് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പൊ അത്രയും ഒരു പ്രാധാന്യം ഇന്ത്യൻ കൾച്ചറിന് നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ ഭരണകൂടവും കൊടുക്കുന്നുണ്ട്. വീണ്ടും പ്രധാനമന്ത്രി ഈ നമ്മുടെ തമിഴ്നാട്ടിൽ സന്ദർശനം നടത്തുമ്പോൾ സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന സന്ദേശം കൂടിയാണ് കൊടുക്കുന്നത്. അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഒരുപാട് രാജാക്കന്മാരും കൾച്ചേഴ്സും ഭാഷയും ഒക്കെ ഉണ്ട്. പക്ഷെ അതിനെല്ലാം തന്നെ പൊതുവായി അതിനെ കണക്ട് ചെയ്യുന്ന ഒരു ഘടകവുമുണ്ട് സാംസ്കാരികമായി തന്നെ. അത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ പൊതുവായ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ഭാഗവുമാണ്. അപ്പൊ അതുകൊണ്ട് തമിഴ്നാടെന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമല്ല. ഇത് നോക്കൂ, ഇതൊരു ഉപഭൂഖണ്ഡമാണ് നമ്മുടേത്. ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് എന്ന് പറയുന്നതിനെ നമ്മൾ അറിയാം, ഒരു ഉപഭൂഖണ്ഡമാണ്. പൂർണ്ണമായി ഭൂഖണ്ഡം എന്ന് വിളിക്കുന്നില്ല എങ്കിലും ഇതൊരു ഭൂഖണ്ഡം പോലെയാണ്. നമ്മുടെ ഈ ഒരു ജിയോഗ്രഫിക്കൽ റീജിയൺ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ് സൗത്ത് ഏഷ്യയിൽ. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ ഭാഗമാണ് India, Pakistan, Bangladesh, Nepal, Bhutan, Sri Lanka, Maldives. ഇത്രയും ഏരിയയിൽ ഇന്ത്യൻ കൾച്ചർ ഒരു കാലത്ത് വ്യാപിച്ചു കിടന്നു എന്നതിന് ആർക്കും ഒരു പക്ഷേ തർക്കമുണ്ടാവില്ല. ഇതിന് പുറമെയാണ് ഇന്ത്യൻ കൾച്ചർ അങ്ങ് നമ്മുടെ ടിബറ്റിലേക്കും അതിലൂടെ ചൈനയിലേക്കും അതുപോലെ തന്നെ വിയറ്റ്നാം, ലാവോസ്, കംബോഡിയ, അതുപോലെ തായ്ലൻഡ്, മ്യാൻമാർ, മലേഷ്യ, സിംഗപ്പൂര്, അതുപോലെ ഇന്തോനേഷ്യ, ബ്രൂണൈ, ഇങ്ങനെയുള്ള സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്ക് മുഴുവൻ ഇത് വ്യാപിക്കുന്നത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ നിന്നാണ്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇന്ത്യൻ സബ് കോണ്ടിനെന്റുമായിട്ട് വളരെ ചേർന്ന് കിടക്കുന്ന റീജിയൻസ് ആയിരുന്നു ഇത്. ഈവൻ ഒരു കാലത്ത് മിഡിൽ ഈസ്റ്റുമായിട്ട് പോലും ഈ ഒരു കൾച്ചറൽ എക്സ്ചേഞ്ച് നിലനിന്നിരുന്നു. ഒരുപാട് സിമിലാരിറ്റി മിഡിൽ ഈസ്റ്റിലെ അറബ് അന്നത്തെ, അതായത് ഒരു 1500 വർഷം മുമ്പത്തെ അറബ് കൾച്ചറും ഇന്ത്യൻ കൾച്ചറുമായിട്ടുണ്ടായിരുന്നു. ഒരു 5-ാം നൂറ്റാണ്ട് 6-ാം നൂറ്റാണ്ടിന് ശേഷമാണ് അതിൽ വലിയ മാറ്റം അവിടെ ഉണ്ടാവുന്നത്. അപ്പൊ ഇത്തരത്തിൽ വലിയ രീതിയിൽ വ്യാപിച്ചു കിടന്നിരുന്ന ഒരു സംസ്കാരം ഉണ്ടായിരുന്നു ഇവിടെ. എന്നാൽ കാലം ഒരുപാട് മാറി, ഒരുപാട് രാജ്യങ്ങൾ വന്നു, ഒരുപാട് പുതിയ പുതിയ കൾച്ചേഴ്സ് വന്നു. അതൊക്കെ സ്വാഭാവികമാണ്. ഈ നമ്മുടെ ഇന്ത്യൻ കൾച്ചറിനോടൊപ്പം തന്നെ എത്രയോ മഹത്തരമായ ഒരു കൾച്ചറായിരുന്നു ഈജിപ്ഷ്യൻ കൾച്ചർ. ഇന്ന് ആ ഒരു സംസ്കാരം തന്നെ ഇല്ല. പക്ഷെ ഇന്ത്യ ഇന്നും ഇന്ത്യൻ സംസ്കാരം സർവൈവ് ചെയ്ത് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് നമ്മുടേതായ ഒരു തനതായ ഒരു സംസ്കാരമുണ്ട്. ഈവൻ ഇവിടെ പല റിലീജിയൻസ് ഉണ്ടെങ്കിൽ പോലും ആ റിലീജിയൻസ് പോലും ഇന്ത്യൻ ഉപഭൂഖണ്ഡവുമായിട്ട് ഇഴുകിച്ചേർന്ന് കിടക്കുന്നവയാണ്. ഉദാഹരണത്തിന് പുരാതന കാലത്ത് ഇവിടെ ഉണ്ടായിട്ടുള്ള മുസ്ലിം പള്ളികളായിക്കോട്ടെ, ക്രിസ്ത്യൻ പള്ളികളായിക്കോട്ടെ, അതിൻ്റെയൊക്കെ വാസ്തുവിദ്യ എന്ന് പറയുന്നത് നമ്മുടേതായ ഒരു തനതായ വാസ്തുവിദ്യയാണ്. ഇന്നാണ് നമ്മൾ മറ്റുള്ള സംസ്കാരങ്ങളെ കോപ്പി ചെയ്ത് തുടങ്ങിയത്. ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് ആ കൾച്ചർ ഇവിടെ കോപ്പി ചെയ്ത് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ വെസ്റ്റേൺ കൾച്ചർ കോപ്പി ചെയ്യുന്നു. ഇവിടുത്തെ ചർച്ചുകളൊക്കെ ഒരു കാലത്ത് നമ്മുടെ ഇന്ത്യൻ ട്രഡീഷണൽ ചർച്ചുകളായിരുന്നു. ഇപ്പോൾ കേരളത്തിലെ വാസ്തുവിദ്യയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള പള്ളികളും മറ്റുമൊക്കെയാണ് ഒരു കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നത്. ഇന്നാണ് നമ്മൾ വെസ്റ്റേൺ മോഡൽ കോപ്പി ചെയ്യുന്നത്. അതുപോലെ തന്നെ മുസ്ലിം പള്ളികളാണെങ്കിലും പുരാതനമായ നമ്മുടെ കേരളത്തിലും ഒക്കെയുള്ള മുസ്ലിം പള്ളികളെല്ലാം തന്നെ ഇവിടുത്തെ വാസ്തുവിദ്യാ രൂപത്തിൽ നിർമ്മിക്കപ്പെട്ടവയാണ്. ഇന്നിപ്പോൾ നമ്മൾ അറേബ്യൻ കൾച്ചറിനെ കോപ്പി ചെയ്യാൻ ശ്രമിക്കുകയാണ്, നമ്മുടെ തനതായ കൾച്ചറിനെ മറക്കുകയാണ്. ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് അവർ ഇന്ത്യൻ മുസ്ലിംസ് എന്ന് പറയുന്നതിന് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കൾച്ചർ ഉണ്ട് അവർക്ക്. ഇന്ത്യൻ ക്രിസ്ത്യൻസ് എന്ന് പറയുന്നതിന് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കൾച്ചർ ഉണ്ട്. ഇവിടുത്തെ ഹിന്ദുസ് എന്ന് പറയുന്നവർക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കൾച്ചർ ഉണ്ട്. അതുപോലെ തന്നെ ബുദ്ധിസ്റ്റുകൾക്കും അങ്ങനെ തന്നെയാണ്. ഇവിടത്തേതിന് ഈ ഭൂപ്രകൃതിയുമായി ഈ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു കൾച്ചറാണ് അവർക്കുള്ളത്. പക്ഷെ നമ്മൾ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ കൾച്ചറിനെയും മറന്ന് മറ്റുള്ളത് അഡോപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പൊ എന്താണെങ്കിലും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ വിഘടിപ്പിക്കുവാനുള്ള നമ്മുടെ തമിഴ്നാട് കേന്ദ്രമായിട്ടുള്ള ലോബിയുടെ ശ്രമങ്ങൾക്ക് തടയിട്ടുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് സന്ദർശനം നടത്തുകയും അവിടുത്തെ കൾച്ചറിനെ ദേശീയതയുടെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യുന്നത്. രാജേന്ദ്ര ചോളൻ എന്ന് പറയുന്നത് തമിഴ് രാജാവല്ല, ഇന്ത്യൻ രാജാവാണ്, അല്ലെങ്കിൽ ഭാരതീയ സംസ്കാരവുമായി ബന്ധപ്പെട്ടൊരു രാജാവാണ്. അതിനെ തമിഴിന്റെ മാത്രമാക്കി മാറ്റാനുള്ള DMK പോലെയുള്ള പൊളിറ്റിക്കൽ പാർട്ടികളുടെ ശ്രമത്തെയാണ് പ്രധാനമന്ത്രി തടയാനായിട്ട് ശ്രമിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.